Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവരും എപ്പോഴും എന്നോട് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. ഇപ്പം നല്ല സൂപ്പർ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. കലങ്കാരി ഡിസൈൻസ് ആണ്. 40 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 90 രൂപ. ലൈനിങ്ങോടെയും ലൈനിങ് ഇല്ലാതെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. എല്ലാവർക്കും അറിയാം, ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഈ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ. മീറ്ററിന് 90 രൂപ. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. 40 ഇഞ്ച് വീതിയാണ്. ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, പാൻ്റ് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. ലൈനിങ് ഇല്ലാതെയും ടോപ്പ് അടിക്കാൻ ഒരു കുഴപ്പമില്ല. നല്ല കട്ടിയൊക്കെ ഉണ്ട്, ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. 40 ഇഞ്ച് വീതി, 90 രൂപ. ഇത് ബേസ് കളറായിട്ട് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ കലങ്കാരി ഡിസൈൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം തന്നെ. ഒത്തിരി പേര് കലങ്കാരിയുടെ ഡിസൈൻസ് ചോദിക്കുന്നുണ്ട്. ഇതൊരു വൈൻ കളറാണ് ബേസ് ആയിട്ട് വന്നിരിക്കുന്നത്. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതി. അടുത്ത കളർ ഒരു മെറൂൺ കളറാണ് ബേസ് കളറായിട്ട് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. 40 ഇഞ്ച് വീതി, മീറ്ററിന് 90 രൂപ. അടുത്ത കളറ് കലങ്കാരി തന്നെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് എല്ലാം. ഇപ്പം ഈ ഡിസൈനിന് വളരെ ഡിമാൻഡാണ്. ഇതൊരു ബേസ് കളറായിട്ട് വരുന്നത് വൈൻ്റെ ഡാർക്ക് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 90 രൂപ. ഇത് ഫ്ലോറൽ ഡിസൈനാണ്. സെയിം മെറ്റീരിയൽ, മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതി. നല്ല കളേഴ്സാണ്, മിക്സഡ് കളേഴ്സായിട്ടുള്ള ഡിസൈൻസാണ് വരുന്നത്. മീറ്ററിന് 90 രൂപ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. ടോപ്പിന് ഇതെടുത്തിട്ട് ഇത് യോക്കായിട്ട് വെക്കാം. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ പറ്റുന്നൊരു മെറ്റീരിയലും കൂടിയാണ്. മീറ്ററിന് 90 രൂപ. ഇതിനകത്ത് പലതും ഉണ്ട്. അങ്ങനെ ഇപ്പൊ കാണിച്ചതിലൊക്കെ ഉണ്ട് പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് തയ്ക്കാൻ പറ്റണത്. മീറ്ററിന് 90 രൂപ. 90 രൂപയുടെ അടുത്ത മെറ്റീരിയൽ ചുങ്കിടിയാണ്. നേവി ബ്ലൂ ആണ് കളറ്. ചുങ്കിടിയിലെ ബ്ലാക്ക് കളറ്.
ചുങ്കിടിയിലെ അടുത്ത കളറ് മെറൂൺ കളറാണ്. ചുങ്കിടിക്കൊക്കെ വളരെ ഡിമാൻഡാണ്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ചുങ്കിടി. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതി. അടുത്തത് അജ്രക്കിന്റെ മെറ്റീരിയലാണ്. യെല്ലോ കോമ്പിനേഷന്, യെല്ലോ കോഫി കോമ്പിനേഷനാണ്. ഇതിന്റെ ബേസ് കളർ കോഫി കളറാണ്. മീറ്ററിന് 90 രൂപ. അടുത്ത ഡിസൈൻ. അജ്രക്കിന്റെ മെറ്റീരിയൽസ് ഒരുപാട് ചോദിക്കുന്നുണ്ട്, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഏതൊക്കെ കളറാണ് ബാലൻസ് ഉള്ളത് എന്നുള്ളത്. അടുത്ത കളർ, അടുത്ത കളർ സെയിം ഡിസൈൻസ് ആണ്, കളർ ചേഞ്ച് ആണ് ഇതെല്ലാം. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതി. ഇത് മെറൂൺ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. 40 ഇഞ്ച് വീതിയാണ്, മീറ്ററിന് 90 രൂപ. അടുത്തത് green colour, base colour green ആണ്. ഇതും ബ്ലാക്ക് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ നല്ല കളർ കോമ്പിനേഷനാണ്. സാരി ബ്ലൗസിന്, ടോപ്പിന്, പാൻറ്റിന്, ടോപ്പിന് പാൻ്റ് അടിച്ചിട്ട് പ്ലെയിൻ മെറ്റീരിയൽ കൊണ്ട് ടോപ്പ് അടിക്കും. പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. മീറ്ററിന് 90 രൂപ, 40 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ. ഇത് അജ്രക്കല്ല, വേറൊരു ലൈൻസ് ആയിട്ടുള്ളത്, ക്രോസ് ആയിട്ടുള്ള ലൈൻസ് ആയിട്ടാണ് വരുന്നത്. ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ്. 90 മീറ്റർ പ്രൈസ്, 40 ഇഞ്ച് വീതിയാണ്. Same material, cotton polyester mix മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ, ഇത് ഇക്കത്ത് പ്രിന്റാണ് വന്നിരിക്കുന്നത്. കോട്ടൺ പോളിസ്റ്റർ മിക്സിൽ ഇക്കത്ത് പ്രിന്റ് വന്നിരിക്കുന്നതാണ്. സെയിം മെറ്റീരിയലാണ്, 40 ഇഞ്ച് വീതിയാണ്, മീറ്ററിന് 90 രൂപ. അടുത്തത് ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെ ലൈനായിട്ട് തച്ചാലാണ് ഭംഗി വരിക. മീറ്ററിന് 90 രൂപയുടെ തന്നെ സെയിം മെറ്റീരിയലാണ്, കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. അടുത്ത കളർ. അപ്പൊ ഇന്നത്തെ 90 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.